അഫ്ഗാനിസ്ഥാനിൽ നിരോധനങ്ങൾ കൊണ്ട് വിസ്മയം തീർക്കുകയാണ് താലിബാൻ. ഇന്റർനെറ്റ് സേവനങ്ങൾക്ക് പൂട്ടിട്ടതാണ് ഇതിൽ അവസാനത്തേത്. ഇന്റർനെറ്റ് ഉപയോഗം ശരീഅത്തിനെതിരാണെന്നും സദാചാരം സംരക്ഷിക്കാനാണ് നടപടി എന്നുമാണ് വിശദീകരണം.
ശരീഅത്ത് നിയമപ്രകാരം ഇന്റർനെറ്റും സാങ്കേതികവിദ്യയും അധാർമികമെന്നാണ് താലിബാൻ ഭരണകൂടത്തിന്റെ ന്യായീകരണം. സദാചാര നിയമങ്ങൾ പിടിമുറുക്കുന്നതിന്റെ ഭാഗമായാണ് രാജ്യത്ത് കമ്മ്യൂണിക്കേഷൻ ബ്ലാക്കൌട്ടും ഏർപ്പെടുത്തിയത്. സാധാരണ ജനങ്ങൾ മുതൽ വിമാനത്താവളങ്ങളുടെ പ്രവർത്തനം വരെ അവതാളത്തിലായി. വിചിന്തനമില്ലാതെ താലിബാൻ ഭരണകൂടം സ്വീകരിച്ച നടപടിയിൽ രാജ്യം തന്നെ വലയുകയാണ്. ഇന്റർനെറ്റ് ഉപയോഗം അധാർമികമാണെന്നും മതനിയമങ്ങൾക്കെതിരാണെന്നും വിശദീകരിച്ചാണ് താലിബാൻ പരമാധികാരി മൗലവി ഹിബത്തുള്ള അഖുൻസാദ ഇന്റർനെറ്റ് ബ്ലാക്കൌട്ട് പ്രഖ്യാപിച്ചത്. 2021 ഓഗസ്റ്റിൽ താലിബാൻ അധികാരം പിടിച്ചെടുത്ത ശേഷം നിരവധി നിയന്ത്രണങ്ങൾ രാജ്യത്ത് ഏർപ്പെടുത്തിയിരുന്നു. ഈ മാസം ആദ്യം നിരവധി പ്രവിശ്യകളിൽ ഫൈബർ ഓപ്റ്റിക് കണക്ഷനുകൾ നഷ്ടപ്പെട്ടിരുന്നു. ഇതോടെ അഫ്ഗാനിസ്ഥാനിലെ 14% പേർക്ക് മാത്രമായിരുന്നു ഇന്റർനെറ്റും അനുബന്ധ സേവനങ്ങളും ലഭിച്ചിരുന്നത്. ഇതിനു പിന്നാലെയാണ് പരിപൂർണ നിരോധനം. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.